ഹേ ഹലോ, അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് പുതിയൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കുറേ വെറൈറ്റീസ്, ഇപ്പം എല്ലാ കാര്യത്തിലും നമുക്ക് വെറൈറ്റീസ് കണ്ടെത്താൻ പറ്റും. ഇപ്പം ചെരുപ്പിലായാലും കമ്മലിലായാലും ഡ്രസ്സിലായാലും ഹെയർ ക്ലിപ്സിലായാലും പിന്നെ മേക്കപ്പ് ബോക്സിലാണെങ്കിലും പൊട്ടിലാണെങ്കിലും എല്ലാത്തിലും നമ്മൾക്ക് വെറൈറ്റീസ് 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 ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. അത് കളറായിക്കോട്ടെ, അതിൻ്റെ മെറ്റീരിയൽ ആയിക്കോട്ടെ, അതിൻ്റെ സൈസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ എല്ലാ തരത്തിലുള്ള എന്താ വെറൈറ്റീസ് നമുക്ക് കണ്ടെത്താനായിട്ട് നമുക്ക് പറ്റുമല്ലേ. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ളത്. നമുക്ക് കണ്ടാലോ? ഓക്കെ, ഇതാണ് കേട്ടോ സാധനം. ഇന്നലെ ഞാൻ, അതായത് എൻ്റെ ഹോം ടൗൺ പാലക്കാടാണ്, സോറി കോങ്ങാടാണ്. അപ്പം അവിടെ പോയപ്പം കണ്ടപ്പോൾ വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ് ഇത്. കുറേ കാലമായി എനിക്ക് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ എപ്പോൾ പുറത്തു പോകുമ്പോഴും ഞാനിത് മറക്കും കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ കണ്ടപ്പോൾ തന്നെ ഞാൻ അപ്പം തന്നെ ചാടിക്കയറി വാങ്ങിച്ചു. ഇതിൻ്റെ എമൗണ്ട് സിക്സ്റ്റി റുപ്പീസാണ്. അത് കുറച്ച് കൂടുതലാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് കണ്ടാൽ വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെ ഒരു സാധനം വാങ്ങിക്കാനായിട്ട് ഇഷ്ടമുള്ള ഒരാളായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സാധനം വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് പരിചയപ്പെടാം കേട്ടോ. കേട്ടോ കണ്ടോ, ഇതെന്താണെന്നറിയാമോ? ഇതാണ് നെയിൽ കട്ട്. നല്ല ഭംഗിയില്ലേ? ക്യൂട്ടായിട്ടുണ്ടല്ലേ? ക്യൂട്ടായിട്ടില്ലേ? നല്ല ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് നല്ല ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ഐറ്റമാണ്. പക്ഷെ ഇതിൻ്റെ കളർ ചേഞ്ച് എനിക്ക് അവിടെ കിട്ടിയില്ല കേട്ടോ. എനിക്കൊരു പിങ്കോ അല്ലെങ്കിൽ ഒരു ബ്ലൂവോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ I am more happy. But ഇത് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പി ആണ് ഇങ്ങനൊരു സാധനം കിട്ടിയതിൽ. അപ്പം അത് കണ്ടോ, നമുക്കൊന്ന് ഉദ്ഘാടനം ചെയ്താലോ? നമുക്ക് കംഫർട്ടായിട്ട് പിടിക്കാനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ, കംഫർട്ടായിട്ട് പിടിക്കാനുള്ളത്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. കണ്ടോ? പിന്നെ ഇത് നല്ല ഗ്രിപ്പൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗ്രിപ്പൊക്കെ ഉണ്ടേ, കണ്ടോ? ഇവിടെ ഗ്രിപ്പ്, അതുപോലെ തന്നെ ഇത് ഇതുണ്ടോ ഇവിടെ ആ ഒരു ഇത്, പിന്നെ പിടിക്കാനുള്ളൊരു ആ ഒരു കംഫർട്ട് ഫീല് കണ്ടോ, നല്ല രസമുള്ള ഫീലാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിൽ മറ്റേ ഈ സാധനം ഉണ്ടാവും, നമ്മളിങ്ങനെ നോർമൽ നെയിൽ കട്ടേഴ്സിൽ ഇങ്ങനെ ഷേപ്പ് ആക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതുണ്ടാവുന്നു. പക്ഷെ അത് ഇതിൽ കാണാനില്ല കേട്ടോ. അതിൽ ഞാൻ ഡസ്പാണ്. കാരണം ഈ ഈ വക സാധനം നിറയെ എൻ്റെ അടുത്തുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം ആ ഒരു ഗ്രിപ്പ്, ഈ ഇങ്ങനെ ഗ്രിപ്പാക്കുന്നതില്ല, അല്ലെങ്കിൽ ഷേപ്പാക്കുന്ന ആ സാധനം ഇല്ലാത്ത ഒരുപാട് ഈ ഇത്രയും എന്താ പറയുക ആഷ് ബുഷ് അല്ലെങ്കിലും ഈ നെയിൽ കട്ടർ മാത്രമായിട്ട് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഈ സാധനവും ഈ സാധനം ഊരിക്കളഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു സാധനം എൻ്റെ അടുത്ത് നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഊരാനും പറ്റും തോന്നുന്നു. ഞാൻ വെറുതെ ഊരി നോക്കിയതാണ്, അത് ഊരാൻ പറ്റുന്നുണ്ട്. എന്തായാലും എനിക്കിങ്ങനെ ഒരു സാധനം കിട്ടിയതിൽ I am നല്ല ഹാപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ tata, bye bye, see you.